Hello everyone, welcome back to my channel Life of Sarah. I'm literally at home looking my hair. I know that I haven't been posting since a long time. Karam NK Jolie Undipam യൂണിവേഴ്സിറ്റി അതിൻ്റെ ഇടയ്ക്ക് പോകുന്നു എല്ലാം കൂടെ കൂടുമ്പോൾ ഭയർ പാടാണ് സോ ഐ ഫീൻ പോസ്റ്റിങ് സം ഷോർട്സ് ആൻഡ് ലൈക്ക് റീൽസ് ബിക്കോസ് യൂസ് ഡസ് യു നീഡ് എ ലോർ ഓഫ് ലൈക്ക് വർക്ക് ബട്ട് ഇന്ന് ഞാൻ ഓർത്ത് ചുമ്മാ ഇവിടെ ഇരിക്കരുത് ഒരു വ്ലോഗിലേക്കാണ് ചുമ്മാ ഇരിക്കല്ല കുറേ കഷ്ടപ്പെട്ട് കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാരണം മൈ ഫ്രണ്ട് കീരാ ഓൾറെഡി നോ ഇഫ് ഇപ്പ് ബീൻ ഫോളോയിങ് മീ സെൻസ് അങ് ടൈം കീര എന്നീ വീട്ടിലോട്ട് വരുന്നുണ്ട് ബിക്കോസ് ഇസ് ഇസ് മൈ ന്യൂ ഹൗസ് ഇതാണ് എൻ്റെ റൂം ഓവ്യസ്ലി ഐ എം ഗുള ഡൂദർ വീഡിയോ ജസ്റ്റ് ഫോർ ലൈക്ക് ഹൗസ് ടൂ ആൻഡ് ആൾ സോ നോ ഗുള ഷെയർ ഇറ്റ് നൗ കീര ഇവിടെ വരുന്നുണ്ട് ഇന്നിവിടെയാണ് സ്റ്റേ ഓവർ സോ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം വെളിയിലോട്ടൊക്കെ പോയി പിന്നേത്തോ എന്ന് പറഞ്ഞാൽ പണ്ടൊരു വ്ളോഗിങ് ഞാൻ കാണിച്ചിട്ടുണ്ട് പിന്നേത്തോ പിഞ്ഞേത്തോനാണ് ഞങ്ങൾ ഇന്നത്തെ ഡിന്നർ കഴിക്കാൻ പോകുന്നത് ഡിന്നറിലാണ് അപ്പം ഡ്രിങ്ക്സ് അങ്ങനെ കുറച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ലൈക്ക് യു നോസ് ഷീ യു ബി സ്റ്റേയിങ് ചെയ്യാം കാരണം ഞാൻ കീറയുടെ വീട്ടിൽ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കിടന്നിട്ടുണ്ട് ഓൾറെഡി ബട്ട് ഷി നെവർ ഗോട്ട് ടു ലൈക്ക് സ്ലീപ്പ് ആവും മൈ പ്ലേസ് ബിക്കോസ് ഞാൻ ഹോസ്റ്റലായത് കൊണ്ട് അവിടെ ഹോംസ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല ആൾക്കാരെ ബട്ട് ഫൈനലി എനിക്കൊരു പ്ലേസ് ഉണ്ട് സോ ഐ ക്യാൻ ഹോസ് മൈ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആൻഡ് സോ ഐ എം മോസ്റ്റിങ് കീരാ ടുഡേ ആൻഡ് യാൻ ഐ ഹോപ്പ് എൻ്റെ ചിക്കൻ കറി ഫ്രൈഡ് റൈസ് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു കാരണം ഇറ്റ്സ് എ ബിറ്റ് സ്പൈസി ഡേ ഡു ഇറ്റ് സ്പൈസി ഫുഡ് ഇന്ന വന്നോ ബ് ഞാൻ ആ സ്പൈസിനെ കുറയ്ക്കാൻ വേണ്ടി കുറച്ച് ടൊമാറ്റോസ് അപ്പോ ഐനി ഇത്ര स्वीറ്റ് കൂടിപ്പോൾ എനിക്കറിയുന്ന ആ കാൾ ജർ ലെറ്റ്സ് സീ ഹർ റിയാക്ഷൻ വെൻ ഷീ ഈറ്റ് ഇറ്റ് ഓക്കേ സോ യാ സ്റ്റേ ലോങ് ഇൻ മൈ വ്ലോഗ് വെൽ ലെസ് ഇറ്റ് ഷീ രിലി മെറ്ററോ മണ്ടസ ലിറ്ററലി കാൻ ചെക്ക് മൈസെൽഫ് അലോട്ട് യാ അപ്പം വ്ലോഗ് കാണുക സ്കിരാ യോ യു ഗൈസ് ഓൾറെഡി നൗ we are waiting for the metro We're wearing this tiny little flowy dress so that the air flow will happen because it's so hot So guys, we have had our food. Yeah. Going back to my house, and I also collected my mini fan, mini which fan. I ordered from Amazon. Yeah. And we are going home, have some drinks, and sleep, like good girls. And gossip. And gossip. <laughs> and gossip. <laughs> <laughs> don't really lot of My food. How is it, Kira? <coughs> <laughs> it's spicy. Yeah. It's spicier for my Filipino friend, mm -hmm. but I added a lot of tomatoes in it. But mm. <laughs> it's good. Bye. Bye. Approved. Approved. <laughs>